ഞാൻ ഓടി നടന്ന് എല്ലാവരോടും ഹൃദയം തുറന്ന് ചിരിക്കുകയാണ്. ഓ ഈശ്വര, ഇന്നലെ മുതൽ ചിരിച്ച് ചിരിച്ച് ചെറിയൊക്കെ വേദന എടുക്കുന്നു. മിക്കവാറും കല്യാണം കഴിയുമ്പോഴേക്കും ചിരിച്ച് ചിരിച്ച് എൻ്റെ വായൊക്കെ നീര് വച്ച് വീർക്കും. അങ്ങനെ സംഭവിച്ചാൽ വൻ പരാജയമായിരിക്കും. ആദ്യ രാത്രി കുളമാകും. ഋതുവിന് ആദ്യ ചുംബനം സമ്മാനിക്കാൻ ആഴ്ചകളോളം ഞാൻ കാത്തിരിക്കേണ്ടി വരുമോ? ദൈവത്തിനറിയാം. ഭുവനൻ ഇരുന്നും കിടന്നും വീഡിയോ പിടിക്കുകയാണ്. എന്നോടുള്ള വാശിക്കാകാം പട്ടിയെയും പൂച്ചയെയും വരെ പിടിക്കുന്നുണ്ട്. മിക്കവാറും എൻ്റെ കല്യാണ ആൽബത്തിൽ പട്ടിയും പൂച്ചയും കോഴിയും ഒക്കെ കാണൂ എന്നാണ് തോന്നുന്നത്. എടാ ഭുവന, തറയിൽ കിടന്ന് അടിയിൽ നിന്ന് മേലോട്ടുള്ള ചിത്രീകരണം വേണ്ട, പ്രത്യേകിച്ചും പെണ്ണുങ്ങളെ. മലയിലെ മാമൻ ഓടി വന്ന് ഭുവനനോട് ഉത്തരവിട്ടു. മലയിലെ മാമൻ കല്യാണ വീട്ടിലെ സർവ്വ നിയന്ത്രണവും ഏറ്റെടുത്തിരിക്കുകയാണ്. സുമാരൻ വല്യച്ഛൻ പട്ടിക്കാട്ടിലെ അപ്പൂപ്പനെ അന്വേഷിച്ച് പോയിരിക്കുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് മലയിലെ മാമനാണ്. ഈ അവസരം അദ്ദേഹം പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ്. ക്യാമറ എവിടെ വയ്ക്കണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ട. വ്യത്യസ്ത ആംഗിളുകളിൽ മനോഹരമായ ഫ്രെയിമുകൾ എനിക്ക് വേണം. ഈ കല്യാണ വീഡിയോ ഒരു പാൻ ഇന്ത്യൻ ഹിറ്റാകാനാണ് ഞാൻ നോക്കുന്നത്. എൻ്റെ ജോലിയിൽ ഇടപെടരുത്. തറയിൽ കിടന്നുകൊണ്ട് ഭുവനൻ മലയിലെ മാമനെ എതിർത്തു. എന്തൊരു പൊട്ടനാണിവൻ. മലയിലെ മാമനെ ഇവന് ശരിക്കും അറിഞ്ഞുകൂടാ. തൃശ്ശൂർ പൂരം പോലും ഒരു പൂവ് നുള്ളുന്നത് പോലെ നിസാരമായി കലക്കാൻ പവറുള്ള മനുഷ്യനാണ്. ഒരു പ്രകോപനം മതി ഈ മനുഷ്യന് ഈ കല്യാണ വീടൊരു മരണ വീടാക്കാൻ. ഭുവനനെ എങ്ങനെയെങ്കിലും നിയന്ത്രിച്ചില്ലെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന മണ്ടത്തരമായിരിക്കും. അമ്പിയായി നിൽക്കുന്ന മലയിലെ മാമന്റെ മുഖം അന്യനായി മാറുന്ന ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നുണ്ട്. എത്രയും വേഗം ഇടപെട്ടേ മതിയാകൂ. എടാ ഭുവന, ഇത് എൻ്റെ മാമനാണ്, മലയിലെ മാമൻ. മലയിലെ മാമനാണ് ഈ വീടിൻ്റെ ഐശ്വര്യം. ഈ കല്യാണം നടത്തുന്നത് മലയിലെ മാമനാകുന്നു. ആയതിനാൽ മാമൻ പറയുന്നത് അനുസരിക്കണം. പറ്റില്ലെങ്കിൽ ഇതുവരെ പിടിച്ചത് മതി, നിനക്ക് പോകാം. ഞാൻ ഭുവനനോട് പറഞ്ഞു. മലയിലെ മാമൻ രോമാഞ്ചത്തോടെ എന്നെ നോക്കി. മാമൻ പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ നീ എനിക്ക് നൽകിയിരിക്കുന്ന ഈ സ്ഥാനം മാമൻ നിന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയി മോനെ. അതും പറഞ്ഞ് കരഞ്ഞ് തോർത്തുകൊണ്ട് മുഖവും പൊത്തി അദ്ദേഹം നടന്നു നീങ്ങി. ഞാൻ വിചാരിച്ചു, മനസ്സിൽ സ്ഥാനം പോലും ഒരു സ്ഥാനവുമില്ല. മകളെ കെട്ടിച്ചു തരാത്ത മാമൻ എൻ്റെ മനസ്സിൽ വെറുമൊരു പട്ട തെങ്ങ് മാത്രം. പിന്നെ ഒരു കല്യാണം നടത്തണമെങ്കിൽ നൂറ് കള്ളങ്ങൾ പറയേണ്ടി വരുമല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. തറയിൽ കിടന്ന ഭുവനൻ അമർഷത്തോടെ എഴുന്നേറ്റു. അവൻ്റെ ഉടുപ്പിലും തലയിലുമൊക്കെ മൊത്തം മണ്ണ്. നല്ല ആത്മാർത്ഥതയുണ്ട്. ഞാൻ സ്നേഹത്തോടെ അവനോട് പറഞ്ഞു, എടാ ഇതൊരു കല്യാണമല്ലേ, വലിയ സ്റ്റൈലിലൊന്നും എടുക്കണ്ട, ചുമ്മാ വരണോരെയും പോണോരെയും അങ്ങ് പിടിച്ചാ മതി. അപ്പോ ഭുവനൻ പറഞ്ഞു, എടാ കല്യാണം നിന്നെപ്പോലെ ഒരു ഏഴാം കൂലിയുടേതാണെങ്കിലും ക്യാമറ വർക്ക് എൻ്റെതല്ലേ, എൻ്റെ വർക്കിന് അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? ഭുവനൻ്റെ വാക്കുകളിൽ നിറയെ അഹങ്കാരം. ഇവൻ പിടിച്ച കേശവേണ്ണൻ്റെ മകളുടെ കല്യാണ വീഡിയോയിൽ ഒറ്റ മനുഷ്യർക്കും തലയില്ലായിരുന്നു. അതിൻ്റെ പേരിൽ ആറു മാസം ഒളിവിൽ കഴിഞ്ഞവനാണ് ഈ വീരവാദം അടിക്കുന്നത്. ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോകും. ഇവന് തറയിൽ കിടന്ന് വീഡിയോ പിടിക്കണം പോലും. ആരെങ്കിലും ഇവനെ ചവിട്ടിക്കൊന്നാൽ ഇവൻ്റെ അമ്മയോട് ആര് സമാധാനം പറയും? ഇനി ഇവൻ കിടന്നാൽ ഇവിടെ തന്നെ ഒരു കുഴിയെടുത്ത് ഇവനെ ഞാൻ മൂടും.
എവിടെ നിന്നോ മലയിലെ മാമൻ ഓടി വന്നു. മാമൻ സ്നേഹത്തോടെ പറഞ്ഞു, മോനെ പോയി പ്രാതൽ കഴിക്ക്, ഇപ്പോൾ കഴിച്ചില്ലെങ്കിൽ പിന്നെ കഴിക്കാൻ പറ്റില്ല. അതെന്താ മാമ, ആരെങ്കിലും എന്നെ കൊല്ലാനുള്ള സാധ്യതയുണ്ടോ? ഞാൻ ഭയത്തോടെ തിരക്കി. നീ എന്താ അങ്ങനെ ചോദിച്ചത്? മാമൻ എന്നെ ചൂഴ്ന്നു നോക്കി. അല്ല, ഇപ്പോൾ കഴിച്ചില്ലെങ്കിൽ പിന്നെ കഴിക്കാൻ പറ്റില്ല എന്ന് മാമൻ പറഞ്ഞു. പത്ത് മണിക്കാണ് രാഹുകാലം. അതിനു മുമ്പ് നമുക്ക് ഇറങ്ങണം. പിന്നെ മണ്ഡപത്തിൽ ചെന്നാൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമേ എന്തെങ്കിലും ഞണ്ണാൻ പറ്റൂ. അതാ ഞാൻ പറഞ്ഞത്. മാമൻ ഒരു ഖണ്ഡികയിൽ കവിയാതെ വിവരിച്ചു. എനിക്ക് വിശപ്പില്ല മാമ, ഞാൻ പറഞ്ഞു. സത്യത്തിൽ വിശപ്പില്ലാത്തതല്ല, ഞാനിവിടെ നിന്ന് മാറിയാൽ സംഭാവനകൾ അച്ഛൻ കീശയിലാക്കും. അതെന്നെ മാനസികമായി തകർക്കും. പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ ചാകും. അതാണ്. മാമനോട് അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ ആൾക്കാരുടെ ഇടയിലേക്ക് കയ്യും നീട്ടി ഓടി. സംഭാവന വാങ്ങണമല്ലോ. പ്രകാശൻ കൊച്ചച്ഛൻ എല്ലാവർക്കും ചായ കൊടുക്ക്, കസേരയെടുത്ത് ഇങ്ങോട്ടിട്, കൊച്ചുകുട്ടികൾ വലിയ ആളുകളെ ശല്യം ചെയ്യരുത്, പെണ്ണുങ്ങൾ ഉറക്കെ സംസാരിക്കരുത് എന്നിങ്ങനെയുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചുകൊണ്ട് തെക്ക് വടക്ക് നടക്കുന്നുണ്ട്. വല്യച്ഛൻ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പദവി കൊച്ചച്ഛൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ മലയിലെ മാമൻ മാത്രം ഷൈൻ ചെയ്യണ്ട എന്ന ചിന്തയായിരിക്കും കൊച്ചച്ഛൻ്റെ മനസ്സിൽ. അച്ഛൻ മായാവിയെ പോലെ ചിലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും അതുപോലെ അപ്രത്യക്ഷനാവുകയും ചെയ്യുന്നുണ്ട്. ഒരു തവണ എൻ്റെ മുന്നിലൂടെ ലുട്ടാപ്പി കുന്തത്തിൽ പറന്നു പോകുന്നത് പോലെ സ്പീഡിന് പോയ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്നും അതിവിദഗ്ധമായി മുഴുവൻ കാശും ഞാൻ അടിച്ചു മാറ്റി. നൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയും കുറേ നോട്ടുകൾ. പോക്കറ്റടിയിലാണ് ഇനി എൻ്റെ ഭാവി എന്ന് തോന്നുന്നു. അച്ഛൻ പെട്ടെന്ന് അവിടെ നിന്നു. കാശിനായിരിക്കും. അദ്ദേഹം കേണു. മോനെ, മോനല്ല മീൻ, പോ അവിടുന്ന്. ഞാൻ ക്ഷോഭിച്ചു. ഈ കിട്ടുന്ന കാശൊക്കെ അച്ഛന് കൊണ്ടുപോയി കളിക്കാനുള്ളതല്ല. ഓരോരോ ചടങ്ങുകൾ വരുമ്പോൾ തന്നവർക്ക് തന്നെ ഞാൻ തിരികെ കൊടുക്കേണ്ടതാണ്. അച്ഛൻ പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ആ സമയത്ത് അവിടെ എത്തിയ ഷിബുവിനോട് ഞാൻ ചോദിച്ചു, നീ എവിടെ പോയിരുന്നു? വീട്ടിൽ പോയതാ. ഭാര്യ വീട്ടിലുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, അവൻ പറഞ്ഞു. എടാ, നിന്നെ ഞാനൊരു പണി ഏൽപ്പിക്കുകയാണ്. നീ അച്ഛൻ്റെ പിന്നാലെ നടന്ന് വാച്ച് ചെയ്യണം. അച്ഛൻ കറങ്ങി നടന്ന് കാശ് പിരിക്കുന്നുണ്ട്. ആ കാശ് എവിടെയാണ് ഒളിച്ചു വയ്ക്കുന്നതെന്ന് നീ കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ചാൽ ഒരു ഷെയർ നിനക്കും തരാം, ഞാൻ അവനോട് പറഞ്ഞു. അത് ഞാനേറ്റു. അതും പറഞ്ഞ് ഷിബു അച്ഛൻ്റെ പിന്നാലെ പോയി. മാമന്മാരുടെ പെൺമക്കളൊക്കെ ചിരിച്ചും പറഞ്ഞും മുല്ലപ്പൂ മണം പരത്തിയും അവിടമാകെ ഒഴുകി നടക്കുന്നുണ്ട്. ഞാൻ അവരെ കരുണയോടെ നോക്കി. പാവങ്ങൾക്കാർക്കും ഭാഗ്യമില്ല. അല്ലെങ്കിൽ ഇന്ന് കല്യാണപ്പന്തലിൽ ഇരിക്കാമായിരുന്നു. ഇന്ദുവിൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തിരിക്കുന്നു. ഇന്നലെ ഞാനിവളോട് ഋതുവിൻ്റെ സൗന്ദര്യത്തെപ്പറ്റി പുകഴ്ത്തി ഒരുപാട് പറഞ്ഞു. അതിവൾക്ക് കയറിക്കൊണ്ടു. കൊള്ളണമല്ലോ, ഇവളൊക്കെ ചങ്കരിഞ്ഞ് ചാകണം. കല്യാണം കഴിക്കുമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എല്ലാത്തിനും പുച്ഛം. ഉണ്ണികൃഷ്ണൻ എന്നും പെണ്ണ് കിട്ടാതെ അങ്ങനെ നിൽക്കുമെന്നാണ് ഇവരൊക്കെ വിചാരിച്ചിരുന്നത്. ഉണ്ണിക്ക് പൊന്നുപോലൊരു പെണ്ണിനെ തന്നെ കിട്ടി. ഇവറ്റകൾക്ക് കിട്ടുന്ന കെട്ടിയോമാർ എങ്ങനെ ഇരിക്കുമെന്ന് കണ്ടറിയാം. കല്യാണ മണ്ഡപത്തിലേക്ക് പോകാനുള്ള സമയമായിട്ടും സുമാരൻ വല്യച്ഛനെ കാണാനില്ല. ഭാസ്കരൻ അപ്പൂപ്പനെ തിരക്കിപ്പോയ ആ മഹാൻ എവിടെയാണ്?
അങ്ങനെ ശകുനിയുടെ സഹോദരന്മാരെയും പിതാവിനെയും ഭീഷ്മർ പട്ടിണിക്കിട്ട് കൊന്നു. ഗാന്ധാരദേശം കരഞ്ഞു. ഒരു കഥാപ്രസംഗം കേൾക്കുന്നു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പട്ടിക്കാട്ടിലെ അപ്പൂപ്പൻ. അദ്ദേഹം കുറച്ചുപേരുടെ നടുക്കിരുന്ന് മഹാഭാരത കഥ പറയുകയാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ അപ്പൂപ്പന് കഥ പറയണം. ഇന്ന് മഹാഭാരതമാണ്. അടുത്ത് കൂട്ടുകാരൻ തങ്കപ്പനുമുണ്ട്. അപ്പോൾ ഇവരെ തിരക്കിപ്പോയ സുമാരൻ വല്യച്ഛനെവിടെ? ദൈവമേ, എൻ്റെ വല്യച്ഛനെ ഇവർ കുളത്തിൽ തള്ളിയിട്ട് കൊന്നോ? ഞാൻ ആ ചിന്തയിൽ ഞെട്ടിത്തരിച്ചു നിന്നു.